കളക്ടർ ഞാനവിടെ ഡാൻസ് ചെയ്തുകൊണ്ട് നിന്നാണ് ആക്ച്വലി. അപ്പോൾ റോഡ് ബ്ലോക്കാണ്, അപ്പോൾ ഒരു വണ്ടിയും വരത്തില്ല എന്നുള്ളൊരു വിശ്വാസത്തിൽ ആ ഒരു കോൺഫിഡൻസിൽ നിന്ന് കളിച്ചുകൊണ്ട് നിന്നപ്പം ഇവർ സ്പീഡിൽ ഇങ്ങനെ വരുന്നതാണ്. പക്ഷേ ഇത് കാണുമ്പോൾ ചിലർ കോമാളി എന്നൊരു കമൻറ്റാണ് സ്ഥിരം ഇടാറുള്ളത്.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം കരിക്കോടാണ് കേട്ടോ. കരിക്കോട് ടി കെ എം കോളേജിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. എവിടെ നോക്കിയാലും ഒരു ഓലയും പിടിച്ചുകൊണ്ട് ഡാൻസ് കളിക്കുന്ന ഒരാൾ, ഓലയും പിടിച്ചുകൊണ്ട് ഡാൻസ് കളിക്കുന്ന ഒരാൾ ഇപ്പോഴാണ് വൈറലായത് ഒരു കളക്ടറിൻ്റെ മുന്നിൽ. കുറേ വർഷങ്ങൾക്ക് മുമ്പേ പല ഉത്സവപ്പറമ്പിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ ഫേസ്ബുക്കിൽ റീൽസ് കണ്ടമാനം വരുന്ന ഒരാളുണ്ട്. എപ്പം നോക്കിയാലും റോഡിൽ ഒറ്റയ്ക്ക് നിന്ന് ഡാൻസ് കളിക്കുന്നു, മതിലിൻ്റെ മണ്ടേ കയറി ഡാൻസ് കളിക്കുന്നു, പോലീസ് ജീപ്പിൻ്റെ മണ്ട പോലീസിൻ്റെ പുറത്ത് കയറിയിട്ടില്ലെന്നേ ഉള്ളിൽ, അതിൻ്റെ മുന്നിൽ നിന്ന് ഡാൻസ് കളിക്കുന്നു. ഞാൻ ആദ്യം വിചാരിച്ചെന്ന് വിചാരിച്ചാൽ പുള്ളി ഇച്ചിരി അടിച്ചിട്ടൊക്കെ ചുമ്മാ അടുത്തൊക്കെ പെൺപിള്ളേരൊക്കെ നിൽക്കുകയല്ലേ, ഇച്ചിരി പട്ടി ഷോയൊക്കെ കാണിക്കാം എന്നുള്ള രീതിയിലായിരുന്നു എന്നൊക്കെ ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷേ അങ്ങനല്ല, പുള്ളിയുടെ ഇൻസ്റ്റാ I ഡിയൊക്കെ കയറി ഞാൻ ചെക്ക് ചെയ്തപ്പോൾ പുള്ളി പ്രൊഫഷണലി ഒരു ഡാൻസറാണ്.
കളക്ടർ ഞാനവിടെ ഡാൻസ് ചെയ്തുകൊണ്ട് നിന്നാണ് ആക്ച്വലി. അപ്പോൾ റോഡ് ബ്ലോക്കാണ്, അപ്പോൾ ഒരു വണ്ടിയും വരത്തില്ല എന്നുള്ളൊരു വിശ്വാസത്തിൽ ആ ഒരു കോൺഫിഡൻസിൽ നിന്ന് കളിച്ചുകൊണ്ട് നിന്നപ്പം ഇവർ സ്പീഡിൽ ഇങ്ങനെ വരുന്നതാണ്. അപ്പം അവിടെ പാട്ട് വണ്ടിക്കകത്ത് ഇട്ടേക്കുന്നതുകൊണ്ട് നമ്മൾ അറിഞ്ഞില്ല. ഞാൻ നോർമലി ഡാൻസ് കളിച്ചു, അവർ വണ്ടി കൊണ്ടുവന്ന് നിർത്തുന്നു, അവർക്ക് പ്രശ്നമില്ല, എനിക്ക് പ്രശ്നമില്ല. പക്ഷേ കണ്ട് കുറച്ച് പേർക്ക് പ്രശ്നം. ഏ
അങ്ങനായിരുന്നു. വണ്ടി തടഞ്ഞു നിർത്തിയാണോ?
അതൊക്കെ ഒരു ആലോചിച്ചാൽ പോരെ, കളക്ടറെയൊക്കെ വണ്ടി തടഞ്ഞുള്ള അവസ്ഥ, സെക്ഷനൊക്കെ എവിടെ പോകും ഞാൻ.
ആ കളക്ടർ വണ്ടിയിലുണ്ടായിരുന്നു, ഇറങ്ങി വന്നോ?
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
എന്തെങ്കിലും പറ.
ഞാൻ ആ വീഡിയോ അത് ആക്ച്വലി അവിടെ വെച്ച് മനഃപൂർവ്വം കട്ട് ചെയ്തതാണ്. അത് കഴിഞ്ഞിട്ട് അവർ ജസ്റ്റ് കൈ കാണിച്ചിട്ട് പോകുന്നതാണ്.
ഈ സകലമാന ഉത്സവപ്പറമ്പിൽ കയറി നടക്കുന്നതല്ലാതെ ബ്രോയ്ക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ലയോ? ഏ
ഇതെല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്. ഞാൻ എട്ട് വർഷമായിട്ട് മെഡിക്കൽ റെപ്പായിട്ട് വർക്ക് ചെയ്യണം. കല്യാണം കഴിഞ്ഞു, ഒരു പെൺകുഞ്ഞിൻ്റെ അച്ഛനാണ്. അതിനെ നല്ലൊരു സ്കൂളിൽ വിട്ടു. വൈകുന്നേരം വൈഫിനെ വിളിച്ചുകൊണ്ട് വന്ന് ഞാൻ എൻ്റെ ജോലിയെല്ലാം തീർത്തതിന് ശേഷമാണ് ഞാൻ ഈ ഉത്സവ പറമ്പിൽ ഡാൻസ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കുടുംബകാര്യങ്ങളും എൻ്റെ എല്ലാ ആക്ടിവിറ്റീസും ഞാൻ കൃത്യമായി ചെയ്തതിന് ശേഷമാണ് ഈ ഉത്സവ പറമ്പുകളിൽ പോയി ചെയ്യുന്നത്. എന്നിട്ട് എന്നോട് ചോദിക്കുന്നത് നിനക്കൊരു പണിയുമില്ലേ എന്ന്, വീട്ടിലൊരു പണിയില്ലാതെ ഈ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്നവരായി ചോദിക്കുന്നത് എന്നോട്. മിക്കതിനും പ്രൊഫൈൽ പിക്ചർ കാണില്ല, എല്ലാം ലോക്കാക്കി വെച്ചിട്ട് തെറി പറയാൻ വേണ്ടി മാത്രം വരും. കാര്യം ഇവർക്കൊക്കെ സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈഗോ അടിച്ചിട്ടായിരിക്കാം. കാര്യം നമ്മൾ ഈ സന്തോഷിക്കുന്ന കാണുമ്പോഴാണല്ലോ മറ്റുള്ളവർക്ക് നമ്മളോട് ഒരു ദേഷ്യവും കാര്യങ്ങളും. അതാണ് ഇവരാണ് നമ്മളോട് പണിയില്ലേ പണിയില്ലേ എന്ന് ചോദിക്കുന്നത്. നമ്മൾ പോകുന്നു, ഇത് പണിയായിട്ട് നോക്കിയാൽ നാലഞ്ച് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ഡാൻസ് കളിക്കുമ്പോൾ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് മനസ്സിലാവും. അവരാ എന്നോട് ഒരു പണിയില്ലേ എന്ന് ചോദിക്കുന്നത്. പിന്നെ ഇതൊരു പണിയാണ് ബ്രോ. ഇതിപ്പം നമ്മൾ വീഡിയോസ് ചെയ്യുന്നതാണ്, ഇപ്പം ഫേസ്ബുക്ക് ആയാലും യൂട്യൂബ് ആയാലും നമുക്ക് ഇതൊക്കെ ഒരു ഇൻകമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക, ഇതിൽ നിന്ന് നമുക്കൊരു ഇൻകം കിട്ടുന്നുണ്ട്. അപ്പം ഇതും ഒരു ജോലിയാണ് ആക്ച്വലി. അപ്പം രണ്ട് ജോലി ഞാൻ ചെയ്യുന്നുണ്ട്. എന്നിട്ട് എന്നോട് ചോദിക്കുന്നത് നിനക്കൊരു പണിയില്ലേ. അപ്പോൾ എല്ലാവരും ഡാൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കും നിനക്ക് സ്റ്റേജിൽ കളിച്ചൂടെ? ഞാൻ സ്റ്റേജിൽ കളിക്കുന്ന ആൾക്കാർ ഇവിടെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് അവരെ ഡാൻസ് കാണാം. അപ്പോൾ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും കാണാൻ ആഗ്രഹിക്കുന്നൊരു, അതാ ഞാൻ പറഞ്ഞത്, ഇതിൽ നിന്ന് ഒരുപാട് പേർക്ക് സന്തോഷമുണ്ട്. അതിലുപരി ഒരുപാട് പേർക്ക് ഇത് ഇഷ്ടപ്പെടാത്തത് വേറൊന്നും കൊണ്ടല്ല, ഇത് ചെയ്യാൻ അറിയാം, പക്ഷേ മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ചിട്ട് ഇവർ ചെയ്യാറില്ല.
ബ്രോയുടെ തൊലി ഒന്ന് കടിക്കോ?
കത്രിക അളവെന്നറിയാൻ വേണ്ടി.
അല്ല, കാണ്ടാമൃഗം റെന്റിന് ചോദിച്ചു, ഞാൻ കൊടുത്തിട്ടില്ല.
അല്ല,
ആ, അത് ഇൻകം കിട്ടുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
ഏ
റീച്ച് ആകുമ്പോൾ നല്ല ഇൻകം കിട്ടുന്നുണ്ട്.
വല്ല ഉത്സവ പറമ്പിൽ നിന്ന് ബുക്കിംഗ് വല്ലതും വന്നിട്ടുണ്ടോ?
ഏ ഇഷ്ടം പോലെ. അങ്ങ് കാസർഗോഡ് നിന്ന് ഇങ്ങ് ട്രിവാൻഡ്രം വരെ ഉണ്ട്.
എന്താ ഉത്സവ പറമ്പിൽ നിന്ന് വിളിക്കുവോ
പിന്നെ പിന്നെന്താണ്, ബുക്കിംഗ് ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഡാൻസ് കളിക്കാൻ വേണ്ടി?
ആ, ഇഷ്ടം പോലെ.
സ്റ്റേജിലല്ല, പുറത്ത്.
പുറത്ത് സ്റ്റേജ് പരിപാടി നമ്മൾ എടുക്കാറില്ലല്ലോ. ഇഷ്ടം പിന്നെ ഇഷ്ടം പോലെ പരിപാടി.
അതിന് പേയ്മെന്റ് തരാറുണ്ടോ? അത് ബ്രോ പറഞ്ഞു കൊടുക്ക്.
ആ അത് ആ അത് ഈ പണിയില്ലേന്ന് പറയുന്നവരതാണ്.
ഈ ഇവ ഇവ ചോദിച്ചല്ലോ വേറെ പണിയില്ലേന്ന് ചോദിച്ചില്ലേ?
ഇതൊരു പണിയാണ്. നല്ലൊരു എമൗണ്ട് ഞാൻ വാങ്ങിക്കുന്നുണ്ട്.
ആ സ്റ്റേജ് നമ്മളെ ഉത്സവ പറമ്പ് കമ്മിറ്റിക്കാരെ മേടിക്കുന്നത് അതോ?
ആ ആ ഉത്സവത്തിന് കമ്മിറ്റി, ആ ഉത്സവം നമ്മളെ ബുക്ക് ചെയ്യും, നമ്മളെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടവർ ഞങ്ങൾ അവിടെ വന്നൊന്ന് കളിക്കണേ എന്ന് പറയും. കാര്യം അവർക്ക് നമ്മളോട് ഡാൻസ് കളിക്കാൻ ആഗ്രഹം കാണും.
ആ
അപ്പോൾ അവിടെ ചെല്ലുന്നതിന് നമ്മൾ പേയ്മെൻറ്റ്, ഫുഡ്, അവരുടെ എക്സ്പെൻസ്, നമ്മളെ ട്രാവലിങ് എല്ലാം അവർ നോക്കിക്കോളും.
അടിപൊളി. ഇനിയിപ്പോ ഇനിയിപ്പോ ഇത് ട്രെൻഡായിട്ട് മാറുമോ?
നല്ലൊരു പരിപാടിയാണ്. ട്രെൻഡ് ആവാൻ ചാൻസ് ഉണ്ട്. അതിന് ഉള്ള എല്ലാ സീസണിൽ
പണ്ട് നമ്മൾ ഈ ബോട്ടൊക്കെ വാടകയ്ക്ക് വിളിച്ച് കൊണ്ടുപോകുന്നാണെങ്കിൽ ഇനി ബ്രോയെ വാടക.
അല്ല, അങ്ങനെയാണ്, അങ്ങനെ വിളിച്ച് കൊണ്ടുവന്ന അവരാണ് നമ്മൾ ഈ ജോലി ഇല്ലയെന്ന് ചോദിക്കുന്നത്. ഇത് തന്നെ ഒരു ജോലിയാണ്. ആ അതെ,
ആ ഇത് ബ്രോയുടെ ജോലിയാണ്. അത് ഇത് ആൾക്കാർക്ക് മനസ്സിലായിട്ടില്ല. ബ്രോ വെറുതെ വെള്ളം അടിച്ച് നിൽക്കുവാണെന്നാണ് എല്ലാവരും വിചാരം.
അതാ അതാ
പക്ഷെ ഇത് ബ്രോ ചെയ്യുന്നൊരു പ്രൊഫഷണൽ ജോലി തന്നെയാണ്.
ജോലിയാണ്.
ഈ ഒരു ഡ്രസ്സിങ്ങിലൊക്കെ വന്ന് ഡാൻസ് കളിക്കുന്നതാണ്.
ആ
ഈ ഡ്രസ് കോഡോട്ടൊക്കെ ശരിക്കും ഡാൻസ് കളിക്കുന്നതിന് വരുന്നതാണോ, ഉത്സവം കാണാൻ വേണ്ടി പോകുന്നതാണോ?
അല്ല, ഈ ബ്രോ ഒരു പോയിന്റ് അതിൽ പറഞ്ഞായിരുന്നു, ഈ ബ്രോ കൂട്ടത്തിൽ നിന്നാണ് കളിക്കുന്നതെന്ന് പറഞ്ഞു. ഈ കൂട്ടത്തിൽ നിന്ന് കളിക്കുമ്പോൾ പ്രശ്നം എന്ന് പറഞ്ഞാൽ ശ്രദ്ധ കുറച്ചുകൂടെ കിട്ടത്തില്ല. അപ്പം ഞാൻ മാറി നിന്ന് കളിക്കുമ്പോൾ എന്നെ മാത്രം കുറച്ചുകൂടെ ശ്രദ്ധിക്കും. അപ്പോൾ പൊതുവേ എല്ലാവരും പറയും ഷോ ആയിരുന്നു. ഷോ അല്ല ബ്രോ, ഈ കൂട്ടത്തിൽ നിന്ന് കളിക്കുമ്പം വഴക്കും അടിയും ഉണ്ടാവാൻ കൂടുതൽ പോസിബിലിറ്റി ഉണ്ട്. നമ്മൾ ഉത്സവത്തിന് വന്ന് സന്തോഷിക്കാനാണ്. നോർമലി ഡാൻസ് കളിക്കണമെങ്കിൽ ഷൂ മസ്റ്റാണ് ബ്രോ. അത് കളിച്ച കളിക്കുന്നവർക്ക് അത് അറിയാൻ പറ്റും. ഷൂ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പെർഫെക്ഷൻ കിട്ടും കളിക്കാൻ. പിന്നെ കയ്യിൽ കൊടുത്തുകൊണ്ട് എല്ലാ സ്റ്റെപ്സും ഒന്ന് കളി. ഇപ്പോൾ കയ്യിൽ കൊടുത്തുകൊണ്ട് മൂൺ വാക്ക് ചെയ്താൽ എങ്ങനെ ഇരിക്കും? അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടാണ് ഡ്രസ്സ് നമ്മൾ നമ്മളെ കംഫർട്ട്, ഡ്രസ്സ് എപ്പോഴും നമ്മളെ കംഫർട്ടായിരിക്കണം. ഓർമ്മ വെച്ച കാലം തൊട്ടേ നമ്മൾ ടി വിയിൽ ഈ വിജയുടെയും നമ്മൾ ഇതൊക്കെ പണ്ടൊന്നും നമുക്കിങ്ങനെ ഡാൻസ് പഠിക്കാനുള്ള അക്കാഡമിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. നമ്മളെയൊക്കെ കൊച്ചിലൊന്നും ആരും ഇല്ല പറഞ്ഞുതരാൻ. ഇപ്പോൾ വിജയുടെ പാട്ട് അല്ലെങ്കിൽ ഈ കണക്ക് മൈക്കിൾ ജാക്സൻ്റെ അങ്ങനെയുള്ള പാട്ടുകളൊക്കെ ടി വി കാണുമ്പോൾ അത് കണ്ട് വീട്ടിൽ നിന്ന് തന്നെ കളിച്ച് കളിച്ച് അന്ന് ഉത്സവത്തിന് കളിച്ച് ഇങ്ങനെ പോകുന്നതാണ്. അല്ലാതെ ഇന്നൊരു ദിവസം തുടങ്ങിയതൊന്നും അല്ല ഇത്. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ്, അതാണ് ഈ പട്ടി ഷോ എന്നൊക്കെ പറയുന്നവരോട് ഞാൻ എൻ്റെ ഓർമ്മ വെച്ച കാലം തൊട്ടേ ഇങ്ങനെ. ഇപ്പോഴാണല്ലോ ഇൻസ്റ്റയും ഫേസ്ബുക്കും ഇതൊക്കെ ആൾക്കാർ ഇട്ട് തുടങ്ങിയത്. പണ്ടത്തെ കാലത്ത് ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് ആരും അറിഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. പണ്ട് ഇങ്ങനെ പോലീസുകാരെ എൻ്റെ അടുത്തൊരു നെഗറ്റീവ് ഫീലായിരുന്നു. കാര്യം ഇവൻ ഇനി കഞ്ചാവ് അടിച്ചിട്ടാണോ, ഇനി വഴക്കുണ്ടാക്കാനോ അവിടെ സ്ഥിരമാകുമ്പം ആദ്യമേയൊക്കെ ഇവർക്ക് എൻ്റെ അടുത്ത് ഭയങ്കര ഒരു ദേഷ്യം പോലെ ആയിരുന്നു. പക്ഷേ വരുന്ന ആളുകളിൽ ഇവർ വീഡിയോസ് ഇങ്ങനെ കണ്ട് അവരും മനുഷ്യരാണ്. അതാണ് ഫസ്റ്റിൽ എല്ലാവരും മനസ്സിലാക്കണം. അവരാ ഡ്യൂട്ടി സമയത്ത് ഈ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നിങ്ങനെ നിൽക്കുന്ന സമയത്ത് അവർ നോക്കാൻ നേരം ഒരുത്തൻ ഡാൻസ് കളിക്കുന്നു, അവരും എൻജോയ് ചെയ്യുന്നുണ്ട്. ഇപ്പം അത് ഭയങ്കര കാര്യമാണ്. എല്ലാവരും നല്ല സപ്പോർട്ടാണ്. എൻ്റെ വീഡിയോസ് എല്ലാം കാണാറുണ്ട്. ഇപ്പോൾ എവിടെ വെച്ച് കണ്ടാൽ ഇങ്ങോട്ടാണ് ചോദിക്കണ്ടേ, ഇന്ന് ഡാൻസ് ഉണ്ടോ എന്നാണ് എന്നോട് ചോദിക്കാറ് പോലീസുകാർ. അവർ ഭയങ്കര സപ്പോർട്ടുണ്ട്. ഇപ്പോൾ അടുത്ത ഡാൻസിന് എവിടെയാണ്, പുതിയതൊന്നും വന്നില്ലല്ലോ എന്ന് വരെ ചോദിക്കാറുണ്ട്.
അല്ല, അത് പിന്നെ ഞാൻ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു ബ്രോ ഡാൻസ് കളിക്കുമ്പോഴല്ലേ ഗ്ലാസ് ഇട്ടുകൊണ്ട് കിടന്ന് കളിക്കുന്നത്, അതും ഷോ തന്നെ അല്ലേ?
<laughs> അത് സംഭവം എൻ്റെ ഒരു ചെറിയൊരു പൊടിക്കൈയാണ്. അത് ആർക്കും പറഞ്ഞു കൊടുക്കണ്ടെന്ന് വെച്ചാൽ ഇനി ബ്രോ ചോദിച്ചോണ്ട് ഞാൻ പറയാം.
രാ ഈ സൺഗ്ലാസ് എന്ന് പറഞ്ഞാൽ സൂര്യപ്രകാശത്തിന് പ്രൊട്ടക്ഷനാണ്. പക്ഷേ ഞാൻ ഈ രാത്രിയിൽ ഇട്ട് കളിക്കുമ്പോൾ കുറേ പേര് എന്നോട് ചോദിക്കാറുണ്ട്, മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഗ്ലാസ് ഇട്ട് കഴിയുമ്പോൾ എനിക്ക് എൻ്റെ കണ്ണ് എവിടെയൊക്കെ ചലിക്കുന്നുണ്ടെന്ന് എനിക്ക് മാത്രമേ അറിയാൻ പറ്റൂ. അപ്പോൾ ഞാൻ ബ്രോ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഈ കണ്ണാടി ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് ഇവിടെ പോലീസ് ഉണ്ടോ എന്ന് ഇങ്ങനെ നോക്കാം, അവിടെ മതിലുണ്ടോ എന്ന് എനിക്ക് അങ്ങോട്ട് നോക്കാം, അവിടെ അടി നടക്കുന്നുണ്ടോ എന്ന് അങ്ങോട്ട് നോക്കാം. അപ്പോൾ എനിക്ക് ഇത് എവിടെയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഇത് ചെറിയ ഒരു എൻ്റെ ഒരു അംഗമാണ് ഇത് സംഭവം. അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടാണ് ഈ ഗ്ലാസ് ഇട്ടേക്കുന്നത്.
നമ്മുടെ നമ്മുടെ
എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് എത്രയൊക്കെ പണമുണ്ടെന്ന് പറഞ്ഞിട്ടോ എന്തൊക്കെ ജോലി ഉണ്ടെന്ന് പറഞ്ഞിട്ടോ മനുഷ്യന് ചിരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഡെയിലി നിങ്ങൾ കാണുന്നതാണ് ഈ ആത്മഹത്യ ചെയ്തത്. അപ്പം ഞാൻ കാരണം ഒരു പത്ത് പേര് ചിരിക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ ഒരു വിജയമാണ്, അവർക്കും അതൊരു ഭാഗ്യമല്ലേ. അപ്പം ചിരിക്കാൻ പറ്റുന്നുണ്ട് അത് തന്നെ. പക്ഷേ ഇത് കാണുമ്പോൾ ചിലർ കോമാളി എന്നൊരു കമൻറ്റാണ് സ്ഥിരം ഇടാറുള്ളത്. അപ്പം അത് എനിക്ക് വിഷമമില്ല. കോമാളി എന്താണ് ചെയ്യുന്നത്? കോമാളി ആൾക്കാരെ ചിരിപ്പിക്കുകയാണ്. പക്ഷേ ഇതേ ഉത്സവങ്ങൾക്കാണ് ഈ വെട്ടും കുത്ത് അടി എത്ര പേരെ ഓരോ വർഷം ഉത്സവത്തിന് മരിക്കുന്നത്. ഞാനിതൊന്നും ചെയ്യാതെ ആൾക്കാരെ ചിരിപ്പിക്കുകയല്ലേ. അതിനെ ഞാൻ സത്യം പറഞ്ഞാൽ ഞാനും സന്തോഷിക്കണേ. അപ്പം പ്രായമുള്ള സ്ത്രീകളായിരിക്കും കൂടും, അവർ ചിരിക്കട്ടെ, അവർക്ക് ആകെ ജീവിതത്തിൽ എൻ്റർടൈൻമെൻറ്റ് എന്നെ കൊണ്ട് കൊടുക്കാൻ പറ്റുന്നെങ്കിൽ അവർ സന്തോഷിക്കട്ടെ. അതന്നെ എൻ്റെ വിജയം തന്നെയാണത്.
ഈ ഒരു വർഷം എത്ര അമ്പലങ്ങളിൽ ഉത്സവത്തിന് ഡാൻസ് കളിക്കാൻ പോയി ഈ ഒരു ഉത്സവ സീസണിൽ?
അയ്യോ, പത്ത് മുപ്പതെണ്ണം ആയിട്ടുണ്ട്.
പോണ്ടായോ?
മുപ്പതെന്നല്ല, അപ്പം ഇനി ഒരുപാടുണ്ട്. ഇപ്പം
വീട്ടിലെങ്ങനെ ഈ ഉത്സവം? സാധാരണ നമ്മുടെ വീട്ടിൽ അടുത്ത ഉത്സവത്തിന് പോകാൻ നേരത്തെ തന്നെ നമ്മുടെ അച്ഛനമ്മയും പറയുന്നത് മര്യാദക്ക് പോയി ഉത്സവം കണ്ടിട്ട് തിരിച്ചു വരണമെന്ന് പറയുന്നത്. അവിടെ അങ്ങനെ ചെന്ന് നിൽക്കില്ലേ എന്നാ. വീട്ടിലെങ്ങനെ ഈ കാര്യം?
വീട്ടിൽ വൈഫ് പണ്ടോട്ടേ ഭയങ്കര സപ്പോർട്ടാണ്. കാര്യം ഉത്സവത്തിന് നമ്മൾ നല്ല രീതിയിൽ ഡാൻസ് കളിച്ചാൽ ആർക്കാണ് ഇഷ്ടപ്പെടാത്തത്? പുള്ളിക്കാരി രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, ഞാൻ ഇറങ്ങുമ്പോൾ എൻ്റെ ഡ്രസ്സിങ് നോക്കും, നല്ല വൃത്തിയായിട്ട് പോകാൻ പുള്ളിക്കാരി തന്നെയാണ് എൻ്റെ ഒരു പറയുന്നത്. നല്ലൊരു മാല, നല്ല ഡ്രസ്സ് ഇട്ട് എന്നെ നല്ല രീതിയിലാണ് പോയി നല്ലോണം കളിച്ചിട്ട് വരാനാണ് പറയുന്നത്. രണ്ടാമത് പറയുന്നതാണ് കൂടുതൽ നേരം പെമ്പിള്ളേരുടെ ഫ്രണ്ടിൽ നിന്ന് കളിക്കണ്ട, അത് മാത്രം വിട്ടേര് ഇനി വരാൻ പറയും.
ആരാധികരെ ഉത്സവപ്പറമ്പിലൊക്കെ വെച്ച് ആൾക്കാർ കണ്ട് തിരിച്ചറിയാറുണ്ടോ?
ആ പിന്നെ അതൊക്കെയല്ലേ ഒരു സന്തോഷമല്ലേ, ഫോട്ടോ ഒക്കെ എടുക്കുക, സെൽഫിയൊക്കെ എടുക്കുമ്പോൾ ഒരു സന്തോഷമാണ്.
ആണല്ലേ?
ആ പിന്നെ ഭയങ്കര സന്തോഷമാണ്.
നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഫേസ്ബുക്കിലൊക്കെ കമന്റുകൾ വരുന്നുണ്ട്, ഇവൻ കഞ്ചാവാണോ, ഇവൻ വെള്ളം അടിച്ചിട്ടാണോ, ഏഹ് ഉത്സവപ്പറമ്പ് ഇവനെന്താ തലയ്ക്ക് ഓളമുണ്ടോ, ഇങ്ങനെ കിടന്ന് ഡാൻസ് കളിക്കാനെന്ന് ചിലവർ ചോദിച്ചിട്ടുണ്ട്, ചിലർ വട്ടാന്ന് ചോദിച്ചിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷേ അത് ശരിക്കും ചുമ്മാ നമ്മളെ ചുമ്മാ കിടന്ന് ഡാൻസ് കളിക്കുമല്ല, നിങ്ങൾ പ്രൊഫഷണൽ ഡാൻസറാണ്, നിങ്ങൾ പഠിച്ചിട്ടാണ് ഇത് ഡാൻസ് കളിക്കുന്നത്, അല്ല ചുമ്മാ കിടന്ന് ഡപ്പാ കൂത്ത് കളിക്കുമല്ലോ.
ഉം. ഉം. അല്ല.
ഏതെങ്കിലും ഒരു പാട്ട് കേട്ട് കഴിഞ്ഞാൽ ആ പാട്ടിന്റെ കറക്റ്റ് നിങ്ങൾ പഠിച്ച സ്റ്റെപ്പ് തന്നെയല്ലേ കളിക്കുന്നത്.
അതെ
ഈ പഠിച്ച മാ പഠിപ്പിച്ച മാസ്റ്ററല്ലേ അടുത്തിരിക്കുന്നത്.
അതെ അതെ.
അപ്പൊ എന്ന് പരിചയപ്പെടുത്താവോ?
ഇത് നമ്മളെ മാസ്റ്റർ നിബിൻ, എൻ്റെ കൊച്ചുനാൾ തൊട്ടേയുള്ള ഫ്രണ്ടാണ്.
കമന്റുകളൊക്കെ വായിക്കാറുണ്ട്, ഇവ കഞ്ചാവാണെന്നൊക്കെ പറയുമ്പോ എന്തുവായിരുന്നു പറയാനുള്ള എന്തോ?
ഏയ് നമുക്ക് സ്ഥിരം അറിയാവുന്ന പയ്യനല്ലയോ, അപ്പം അങ്ങനല്ല, ഒരിക്കലും അങ്ങനല്ല. അവൻ്റെ ഇവിടെ പത്ത് മുപ്പതോളം സ്റ്റുഡൻസ് ഉണ്ട്.
എത്ര സ്റ്റുഡൻസ് ഉണ്ട് ഇവിടെ? ഉണ്ടല്ലേ? ഇവിടെ സാധാരണ ഇങ്ങനെ ഡാൻസ്, എന്ത് ഡാൻസാണ് പഠിപ്പിക്കുന്നത് നമ്മളിവിടെ?
ഉണ്ട് ഉണ്ട്. ഇവിടെ വെസ്റ്റ് വെസ്റ്റേണും ഫിലിം കണ്ടംപററിയും ഒട്ടുമിക്ക എല്ലാ സ്റ്റൈൽസും പഠിപ്പിക്കുന്നുണ്ട്.
ആ.